Welcome back TRAVANCORE CINEMAS. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിൽ ഹൈ പോയിന്റ് കൂട്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Bha Bha Ba ഇപ്പോൾ തിയേറ്ററിലൊക്കെ റിലീസായി. അധികം വൈകാതെ തന്നെ സിനിമ OTT പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാനിവിടെ പറഞ്ഞുതരാം. ഗുഡ് ബാഡ് ആംഗ്രി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ റെഫറൻസുകളായി നിറഞ്ഞ് അജിത് കുമാറിനെ എങ്ങനെ കാണണം എന്ന് ആഗ്രഹിച്ച ഫാൻസിന് തികച്ചും ഒരു നിറവോടുകൂടി ഇറങ്ങിയൊരു സിനിമയാണ് ഗുഡ് ബാഡ് ആംഗ്രി. അതുപോലുള്ള ഒരു മലയാളം റെഫറൻസ് സിനിമയാണ് Bha Bha Ba. ഇതിൽ നമ്മുടെ ലാലേട്ടനും Dileep ഏട്ടനും ഒക്കെ നല്ല രീതിയിൽ ഫാൻസിനെ പരിപൂർണ തൃപ്തിയിലേക്ക് എത്തിക്കുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. മാസ് പടമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പടത്തിനെ ചുമ്മാ നെഗറ്റീവ് അടിക്കുന്ന കുറേ നെഗറ്റീവ് ഓളികളെ പോലെ അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ഈ ഒരു പടം ഇഷ്ടമുള്ളവർ തിയേറ്ററിൽ പോയി കാണുക, അതല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുക, ഇപ്പോൾ തന്നെ OTT പ്ലാറ്റ്ഫോമിൽ വരും. സിനിമയ്ക്ക് നെഗറ്റീവ് അടിക്കുന്ന അമ്മിണിമാരോടും അതുപോലെ തന്നെ ഈ ഒരു സിനിമയെ നെഗറ്റീവ് കൊണ്ട് അങ്ങോട്ട് കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കുറേ ഓളികളോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്. ബസ്സിൽ നിന്ന് താഴെ വീഴുമ്പോൾ അവനെ പിടിച്ചെണീപ്പിക്കാതെ അവൻ്റെ കയ്യിൽ ലാടമിട്ട ഷൂകളായിട്ട് ചവിട്ടിയരയ്ക്കുന്ന ഒരു പ്രവണതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിർത്തിപ്പോടാ ഓളികളെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ പടം കാണണമെന്ന് ആഗ്രഹിക്കുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.